അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബിയിന വ ഹബീബിന മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വ അലാ മൻ തബിഅഹും ബി ഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സത്യാന്വേഷികളായ സഹോദരങ്ങളെ, മരണശേഷം റൂഹിന്, ആത്മാവിന് എന്ത് സംഭവിക്കുന്നു എന്ന വിഷയത്തിൽ ഒരു ക്ലാസ് നാം എടുക്കുകയുണ്ടായി. അതിനുശേഷം പല ആളുകളും ചോദിച്ച ചില ചോദ്യങ്ങൾക്കുള്ള മറുപടി പറയുവാനാണ് ഉദ്ദേശിക്കുന്നത്. സത്യവിശ്വാസികളുടെ റൂഹ് സ്വർഗത്തിൽ പക്ഷികളുടെ രൂപത്തിലാണെന്നും അവിശ്വാസികളുടെ റൂഹ് പാതാളത്തിൽ ഏറ്റവും താഴെയുള്ള ഭൂമിയിലാണ് എന്നും നാം വിശദീകരിച്ചിരുന്നു. അപ്പോൾ പലരും ചോദിച്ച ചോദ്യം, അങ്ങനെ റൂഹ് സ്വർഗത്തിലാണെങ്കിൽ നാം എന്തിനാണ് ഖബറിൻ്റെ അടുക്കൽ പോകുമ്പോൾ സലാം പറയുന്നത്? റൂഹ് അവിടെ ഇല്ലെങ്കിൽ എന്തിനാണ് നാം സലാം പറയുന്നത്? അതേപോലെ തന്നെ ഖബർ ശിക്ഷ അപ്പോൾ ഉണ്ടോ? ഖബറിൽ വെച്ച് ശിക്ഷിക്കപ്പെടുന്നുണ്ട്. അതേപോലെ സ്വർഗത്തിലെ ചില സുഖാനുഗ്രഹങ്ങൾ അവിടെ ലഭിക്കുന്നുണ്ട് തുടങ്ങിയ പ്രയോഗങ്ങളെല്ലാം ഉണ്ടല്ലോ. അതെങ്ങനെയാണ് ശരിയാവുന്നത്? അതേപോലെ തന്നെ ഖിയാമത്ത് നാളിൽ ഉയർത്തെഴുന്നേൽക്കുമ്പോൾ ഞങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന സ്ഥലത്ത് നിന്ന് ആരാണ് ഞങ്ങളെ എഴുന്നേൽപ്പിച്ചത്? അപ്പോൾ ഉറങ്ങുകയായിരുന്നു എന്ന് പറയുന്നുണ്ടല്ലോ. അതേപോലെ തന്നെ ഒരേ ഖബറിൽ ചിലപ്പോൾ ഒന്നിലധികം ആളുകൾ മറമാടപ്പെടും. അവരുടെ ശിക്ഷയും മറ്റു കാര്യങ്ങളും എങ്ങനെയാണ്? ഇനി ഖബറിലല്ലാതെ വെള്ളത്തിൽ മുങ്ങി മരിച്ചവർ, അന്തരീക്ഷത്തിൽ കത്തി അമർന്നു പോയ ആളുകൾ, മത്സ്യങ്ങളോ മൃഗങ്ങളോ തിന്ന് അവരുടെ വയറ്റിലെത്തപ്പെട്ട ആളുകൾ, ഇവർക്കൊന്നും ഖബറില്ലല്ലോ. അപ്പോൾ പിന്നെ എങ്ങനെയാണ് അവിടെ ശിക്ഷിക്കപ്പെടുന്നത് തുടങ്ങിയ ധാരാളം ചോദ്യങ്ങൾ ആളുകൾ ചോദിച്ചതായി ശ്രദ്ധയിൽപ്പെട്ടു. നമുക്കതിന് നൽകാനുള്ള മറുപടി പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതിലൊന്നാമത്തത് ആലമുൽ ബർസഖ്, ബർസഖിൻ്റെ ലോകമെന്ന് പറയുന്നത് അദൃശ്യ ലോകമാണ്, നമുക്കറിയാത്ത ലോകമാണത്. പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ മുഅ്മിനൂൻ 23-ാം അധ്യായത്തിലെ 100-ാമത്തെ ആയത്തിൽ കാണാം അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് വമി വറാഇഹിം ബർസഖുൻ ഇലാ യൗമി യുബഅസുൻ. ഖിയാമത്ത് നാൾ വരെ അവർക്ക് ഇടയിൽ ഒരു ബർസഖുണ്ട്, ഒരു മറയുണ്ട്. ഈ ബർസഖിനാണ് ആലമുൽ ബർസഖ്, ബർസഖിൻ്റെ ലോകമെന്ന് പറയുന്നത്. അത് അദൃശ്യ ലോകമാണ്. അവിടുത്തെ കാര്യങ്ങളെക്കുറിച്ച് ഖുർആനിലും ഹദീസിലും വന്നതല്ലാതെ നമുക്ക് നമ്മുടെ കണ്ണുകൊണ്ട് കണ്ടെത്താനോ കാതുകൊണ്ട് കേൾക്കാനോ നമ്മുടെ ബുദ്ധി കൊണ്ട് ആലോചിച്ച് ചിന്തിച്ച് മനസ്സിലാക്കുവാനോ സാധിക്കുന്ന കാര്യമല്ല. നമ്മുടെ യുക്തിക്കപ്പുറത്താണത്. അദൃശ്യ ലോകത്തുള്ള കാര്യങ്ങൾ അത് പരിപൂർണമായും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൈകളിലാണ്. എന്താണോ അള്ളാഹു പഠിപ്പിച്ചത്, എന്താണോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം മനസ്സിലാക്കി തന്നത് അതിൽ നാം അപ്പടി വിശ്വസിക്കുന്നു എന്നതല്ലാതെ നമ്മുടെ ഗവേഷണത്തിൻ്റെ പരിധിയിൽ വരുന്നതല്ല അത്. എന്നാൽ അതേ സമയത്ത് നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു യാഥാർത്ഥ്യമുണ്ട്. എന്താണത്? ഇന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാറ്റിനും കഴിവുള്ളവനാകുന്നു. എല്ലാറ്റിനും കഴിവുള്ളവനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. അങ്ങനെയുള്ള റബ്ബിന് ഇതൊക്കെ നടപ്പിൽ വരുത്താൻ അള്ളാഹുവിന് സാധിക്കും. നമ്മുടെ യുക്തിക്കും ബുദ്ധിക്കും അത് ഗവേഷണം ചെയ്ത് കണ്ടെത്താൻ സാധിച്ചിട്ടില്ലെങ്കിലും ശരി. രണ്ടാമത്തത് റൂഹുമായി ബന്ധപ്പെട്ടാണ്. ആത്മാവുമായി ബന്ധപ്പെട്ട് പരിശുദ്ധ ഖുർആനിലെ 17-ാം അധ്യായം സൂറത്തുൽ ഇസ്രായിലെ 85-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് എന്താണ്? വയസ്അലൂനക അനിർ റൂഹ്, അവർ ആത്മാവിനെക്കുറിച്ച് ചോദിക്കുന്നു. ഖുലിർ റൂഹു മിൻ അംരി റബ്ബി, ആത്മാവ് എൻ്റെ റബ്ബിൻ്റെ കാര്യത്തിൽപ്പെട്ടതാണ്. അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണ് ആത്മാവ്. അതേസമയത്ത് അത് അള്ളാഹുവിൻ്റെ പ്രത്യേകമായ സൃഷ്ടിയാണ്. അതിൻ്റെ രഹസ്യവും അതിൻ്റെ രൂപവും അതിൻ്റെ സ്വഭാവങ്ങളെക്കുറിച്ചൊക്കെ അള്ളാഹുവിന് മാത്രമേ അറിയൂ. വമാ ഊതീതും മിനൽ ഇൽമി ഇല്ലാ ഖലീല, നിങ്ങൾക്ക് വളരെ കുറഞ്ഞ അറിവ് മാത്രമേ അതുമായി ബന്ധപ്പെട്ട് നൽകപ്പെട്ടിട്ടുള്ളൂ. യഹൂദന്മാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആത്മാവിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അള്ളാഹുവിൻ്റെ റസൂലിനോട് മറുപടി പറയാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ കാര്യമാണിത്. എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പോലും അതിൻ്റെ വിശദാംശങ്ങൾ അറിയില്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചു കൊടുത്തിട്ടില്ല. പിന്നെ എങ്ങനെയാണ് നമുക്കതിനെ സംബന്ധിച്ച് ഖുർആനിലും ഹദീസിലും വന്നതിനപ്പുറത്ത് സംസാരിക്കാൻ കഴിയുക? അതുകൊണ്ട് തന്നെ അള്ളാഹുവും റസൂലും പഠിപ്പിച്ച വിഷയങ്ങളെ സമിഅന, നമ്മളത് കേട്ടിരിക്കുന്നു, വ ആമന്നാ ബി, നമ്മളതിൽ വിശ്വസിക്കുകയും ചെയ്തിരിക്കുന്നു. അതിനപ്പുറത്തുള്ള ചോദ്യങ്ങൾക്ക് പ്രസക്തിയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇനി നമ്മൾ സലാം പറയുമ്പോൾ, ഖബറിലുള്ള ആളുകളോട് സലാം പറയുമ്പോൾ ആ റൂഹ് അവിടെ ഇല്ലെങ്കിൽ എന്തിനാണ് നാം സലാം പറയുന്നത്? അവിടെ ശരിക്കും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ സലാം പറയുന്നത് യഥാർത്ഥത്തിൽ അവർക്കുള്ള പ്രാർത്ഥനയാണ്. അള്ളാഹുവിൻ്റെ രക്ഷയും സമാധാനവും നിങ്ങൾക്കുണ്ടാവട്ടെ എന്നത് ഒരു പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥന അള്ളാഹു സുബ്ഹാനഹു വ തആല കേട്ടാൽ മതി. റഹ്മാനായ റബ്ബ് അവർക്ക് തീർച്ചയായും സമാധാനവും സംരക്ഷണവും ആ പ്രാർത്ഥനയിലൂടെ നൽകുന്നതാണ്. അവിടെ നമ്മുടെ റൂഹ് അവിടെ ഇല്ല എങ്കിൽ പോലും ആ പ്രാർത്ഥന കേൾക്കേണ്ടവൻ അള്ളാഹുവാണ്. ചില സലാം പറയൽ യഥാർത്ഥത്തിൽ നമ്മുടെ അടുക്കൽ ആളില്ലെങ്കിലും നമ്മൾ സലാം പറയുന്നു. ഉദാഹരണത്തിന് നമസ്കാരത്തിലെ സലാം, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ എന്ന് വലതുഭാഗത്തോട്ടും ഇടതുഭാഗത്തോട്ടും നമ്മൾ സലാം പറയുന്നുണ്ട്. നമ്മുടെ തൊട്ടടുത്തിരിക്കുന്ന ആൾക്ക് പോലും വഅലൈക്കും അസ്സലാം എന്ന് അവിടെ പറയാൻ പറ്റില്ല. കാരണം അത് അങ്ങനെ പറയുന്ന സലാമല്ല. ഇനി നമ്മുടെ ഇടതും വലതും ആരുമില്ല, നമ്മൾ ഒറ്റക്കാണ് നമസ്കരിക്കുന്നതെങ്കിലും അപ്പോഴും പറയണം അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ എന്നുള്ളത്. അപ്പോൾ നമ്മുടെ അടുക്കൽ ആളുണ്ടോ ഇല്ലേ എന്നുള്ളതല്ല വിഷയം, മറിച്ച് സലാം പറയാൻ പറഞ്ഞ സന്ദർഭങ്ങളിൽ നമ്മൾ സലാം പറയുന്നു. അതുകൊണ്ട് തന്നെ ഖബറിൽ റൂഹ് ഇല്ല എങ്കിൽ പോലും നാം സലാം പറയുന്നത് പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥന അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് കേൾക്കേണ്ടത്.
ഇനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ട ഒരു ഹദീസ്, ആ ഹദീസ് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇതിലെ തത്വം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ഇമാം അബൂദാവൂദ് റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ സുനനിൽ ഉദ്ധരിക്കുന്നു. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ, അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്, മാ മിൻ അഹദിൻ യുസല്ലിമു അലയ്യ, ആരെങ്കിലും എൻ്റെ മേൽ സലാം പറയുകയാണെങ്കിൽ ഇല്ലാ റദ്ദല്ലാഹു അലയ്യ റൂഹി, എൻ്റെ റൂഹിനെ അള്ളാഹു എനിക്ക് തിരിച്ചു തരും, ഹത്ത അറുദ്ദ അലൈഹി സലാം, ആ വ്യക്തിക്ക് ഞാൻ സലാം മടക്കാൻ വേണ്ടി. ഇത് സ്ഥിരപ്പെട്ട ഹദീസാണ്. അപ്പോൾ ഈ ഹദീസിൽ നിന്ന് വളരെ കൃത്യമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് എന്താണ്? റസൂലുള്ളാഹിക്ക് ആരെങ്കിലും സലാം പറഞ്ഞാൽ അള്ളാഹു റൂഹിനെ തിരിച്ചു കൊടുക്കുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റൂഹ് പോലും സ്ഥിരമായി പ്രവാചകൻ്റെ ജസദിൽ ഇല്ല. മറിച്ച് സലാം പറയുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല അത് മടക്കി കൊടുക്കുന്നതാണ്. അതെപ്പോഴും മടക്കുന്നതാണോ? അതല്ല ഈ സലാമുകളെല്ലാം എത്തിച്ചതിന് ശേഷം എല്ലാവർക്കും സലാം മടക്കാൻ വേണ്ടി പ്രത്യേകമായ ദിവസമാണോ ഉള്ളത്? അതും നമുക്ക് ഹദീസിൽ കാണാൻ സാധിക്കും. ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ മുസ്നദിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ഇന്ന ലില്ലാഹി ഫിൽ അർദി മലായികത്തൻ സയ്യാഹീൻ, അള്ളാഹു മലക്കുകളെ ഏർപ്പാടാക്കിയിട്ടുണ്ട്, അവർ ഭൂമിയിൽ എല്ലായിടത്തും സഞ്ചരിക്കും. യുബല്ലിഗൂനി മിൻ ഉമ്മത്തി അസ്സലാം, എൻ്റെ ഉമ്മത്ത് എനിക്ക് സലാം പറയുമ്പോൾ ആ സലാം എനിക്ക് എത്തിച്ചു തരുന്നത് ആരാണ്? മലക്കുകളാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സലാം നേരിട്ട് കേൾക്കുകയല്ല ചെയ്യുന്നത്, പ്രവാചകൻ പോലും നേരിട്ട് കേൾക്കുകയല്ല ചെയ്യുന്നത്, മറിച്ച് ഈ സലാം മലക്കുകൾ മുഖാന്തരം പ്രവാചകന് എത്തിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അതെല്ലാ സന്ദർഭത്തിലുമാണോ? അതല്ല പ്രത്യേക ദിവസമുണ്ടോ? ചില ഹദീസിൽ നമുക്ക് കാണാം. ഉദാഹരണത്തിന് ഇമാം അബൂദാവൂദ് റഹിമഹുല്ലാ അദ്ദേഹത്തിൻ്റെ സുനനിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ദിവസങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ ദിവസം വെള്ളിയാഴ്ച ദിവസമാണ്. അതുകൊണ്ട് ഫ അക്സിറു അലയ്യ മിന സ്വലാത്തി ഫീ, അന്ന് നിങ്ങൾ എനിക്ക് സ്വലാത്ത് വർദ്ധിപ്പിക്കണം. ഫ ഇന്ന സ്വലാത്തക്കും മഅറൂദത്തുൻ അലയ്യ, നിങ്ങളുടെ സ്വലാത്ത് എനിക്ക് കാണിക്കപ്പെടുന്നതാണ്. അപ്പോൾ അത് വെള്ളിയാഴ്ച ദിവസമായിരിക്കാം കാണിക്കപ്പെടുന്നത്, അല്ലെങ്കിൽ എല്ലാ സന്ദർഭങ്ങളിലുമായിരിക്കാം. അവിടെയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നിങ്ങളുടെ സ്വലാത്ത് എനിക്ക് കാണിക്കപ്പെടും, പ്രദർശിപ്പിക്കപ്പെടും, സലാമും എനിക്ക് എത്തിക്കപ്പെടും. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഡയറക്റ്റായിട്ട് സലാം കേൾക്കുന്നില്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഡയറക്റ്റായിട്ട് സ്വലാത്ത് കാണുന്നില്ല, മറിച്ച് മലക്കുകൾ മുഖാന്തരം അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കാണിക്കപ്പെടുകയാണ്. അപ്പോൾ അവർക്ക് സലാം മടക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വതആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് റൂഹിനെ തിരിച്ചു കൊടുക്കുകയാണ്. നമുക്കറിയാം, അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ ഉദ്ദേശിക്കുന്ന സന്ദർഭത്തിൽ റൂഹിനെ ശരീരത്തിലേക്ക് മടക്കി കൊടുക്കുന്നുണ്ട്. ഉദാഹരണത്തിന് നമ്മൾ കഴിഞ്ഞ ദർസിൽ തന്നെ സൂചിപ്പിച്ചു, ഒരു വ്യക്തിയുടെ റൂഹിനെ പിടിച്ചു കഴിഞ്ഞാൽ വിശ്വാസികളാണെങ്കിൽ ഏഴാമത്തെ ആകാശത്തേക്ക് വരെ എത്തും. എന്നിട്ട് അവരുടെ രേഖ ഇല്ലിയൂനിൽ രേഖപ്പെടുത്തും. പിന്നീട് അള്ളാഹു സുബ്ഹാനഹു വതആല ശരീരത്തിലേക്ക് റൂഹിനെ മടക്കാൻ പറയും. എന്തിനാണത്? മലക്കുകൾക്ക് ചോദ്യം ചെയ്യാൻ വേണ്ടി. അപ്പോൾ ശരീരത്തിലേക്ക് റൂഹ് മടങ്ങുന്നുണ്ട്. ഇപ്രകാരം അള്ളാഹു ഉദ്ദേശിക്കുന്ന സന്ദർഭങ്ങളിൽ റൂഹിനെ അള്ളാഹു സുബ്ഹാനഹു വതആല മടക്കി കൊടുക്കാൻ കഴിവുള്ളവനാണ്. അത് റഹ്മാനായ റബ്ബ് ചെയ്യും, അതിൽ യാതൊരു അസാന്നിധ്യവുമില്ല. അതുകൊണ്ട് തന്നെ റൂഹ് സ്വർഗലോകത്തിലാണ് എന്ന് പറഞ്ഞാൽ സലാം പറയുമ്പോൾ അതെങ്ങനെയാണ് മടക്കപ്പെടുന്നത് എന്ന ഒരു സംശയം വേണ്ടതില്ല. കാരണം അള്ളാഹു സുബ്ഹാനഹു വതആല ഓരോ സന്ദർഭമനുസരിച്ച് റൂഹിനെ, അവൻ്റെ സൃഷ്ടിയാണ് റൂഹ്, റബ്ബ് അവൻ്റെ തീരുമാനമനുസരിച്ച് അതിൽ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്നാണ് ഈ ഹദീസുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ചില സ്വഹാബികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ച ഒരു ചോദ്യമുണ്ട്. അവർ ചോദിച്ചു, യാ റസൂലല്ലാഹ് വകൈഫ തുഅറദു സ്വലാത്തുന അലൈക വഖദ് അരിംത യഖൂലൂന ബലീത ഫഖാല ഇന്നല്ലാഹ അസ്സ വജല്ല ഹറമ അലൽ അർദി അജ്സാദൽ അംബിയാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അമ്പിയാക്കളുടെ ശരീരം മണ്ണ് തിന്നുകയില്ല. അപ്പോൾ ഞങ്ങളുടെ ശരീരം അവിടെ അങ്ങനെ തന്നെയുണ്ട്. അപ്പോൾ അള്ളാഹു റൂഹ് കൂടി മടക്കി തന്നാൽ സ്വലാത്ത് കാണാൻ ഞങ്ങൾക്ക് സാധിക്കും, സലാം മലക്കുകൾ ഞങ്ങൾക്ക് എത്തിച്ചു തന്നാൽ അതിൽ മടക്കാനും ഞങ്ങൾക്ക് സാധിക്കും. കാരണം റൂഹിനെ അള്ളാഹു തിരിച്ചു കൊടുക്കുമ്പോൾ ഈ കാര്യം സാധിക്കുന്നുണ്ട്. അപ്പോൾ നാം പറയുന്നത് ഡയറക്റ്റ് അവർ കേൾക്കുന്നില്ലെങ്കിലും അള്ളാഹു റൂഹിനെ അവർക്ക് തിരിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ തിരിച്ചു കൊടുക്കുന്നു എന്ന് പറഞ്ഞതിൽ നിന്ന് എന്ത് മനസ്സിലായി? റൂഹ് അവിടെയല്ല ഉള്ളത്, അള്ളാഹുവിൻ്റെ അടുക്കലാണ്, സ്വർഗലോകത്താണുള്ളത്. അള്ളാഹു ഉദ്ദേശിക്കുമ്പോൾ അത് തിരിച്ചു കൊടുക്കുന്നു. എന്നാൽ ഇത് എല്ലാ മുസ്ലിമീങ്ങൾക്കുമുണ്ടോ? എല്ലാ വിശ്വാസികൾക്കും ഇങ്ങനെ റൂഹ് തിരിച്ചു നൽകപ്പെടുന്നുണ്ടോ? ചില ഹദീസുകളിൽ കാണാം, അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്നും അതേപോലെ തന്നെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്നുമെല്ലാം ഉദ്ധരിക്കപ്പെടുന്ന ഒരു ഹദീസിൽ ഹാഫിദ് ഇബ്നു അബ്ദുൽ ബർ റഹ്മത്തുള്ളാഹി അലൈ, അതേപോലെ തന്നെ മറ്റു ചില റാവിമാരും ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, മാമിൻ റജുലിൻ യമുറു ബി ഖബ്രി റജുലിൻ കാന യഅരിഫുഹു ഫിദ്ദുനിയ ഫയുസല്ലിമു അലൈഹി ഇല്ലാ അറഫഹു വറദ്ദ അലൈഹി. ഏതൊരു വ്യക്തിയും ഒരു മുസ്ലിമിൻ്റെ ഖബറിൻ്റെ അടുക്കലൂടെ നടന്നു പോകുമ്പോൾ സലാം പറഞ്ഞാൽ ആ സലാം ആ ഖബറിലുള്ള ആൾ മടക്കും. മാത്രമല്ല, ദുനിയാവിൽ വെച്ച് ഈ വ്യക്തിയെ അറിയുന്ന ആളാണ് ഖബറിലെങ്കിൽ ആ ഖബറിലുള്ള ആൾക്ക് തന്നെ സന്ദർശിച്ച ആളെ തിരിച്ചറിയാനും കഴിയും എന്നൊരു ഹദീസുണ്ട്. എന്നാൽ ഈ ഹദീസ് ദുർബലമാണ്. ഇമാം അൽബാനി റഹ്മത്തുള്ളാഹി അലൈ വളരെ വിശദമായി ഈ ഹദീസിൻ്റെ പരമ്പരകളെ ചർച്ച ചെയ്തതിന് ശേഷം ഈ ഹദീസ് ദുർബലമാണ് എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. മഹാനായ ഇബ്നു റജബുൽ ഹംബലി റഹ്മത്തുള്ളാഹി അലൈ, അതേപോലെ തന്നെ ഇബ്നു ഹസം റഹ്മത്തുള്ളാഹി അലൈ തുടങ്ങിയ മുഹദ്ദിസുകൾ ഈ ഹദീസ് ദുർബലമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ വേറെ ചില പണ്ഡിതന്മാർ ഈ ഹദീസ് സ്വഹീഹാണ് എന്നും പറഞ്ഞിട്ടുണ്ട്. ഇനി ഈ ഹദീസ് സ്വഹീഹാണെങ്കിൽ തന്നെ അവിടെ സംഭവിക്കുന്നത് എന്താണ്? നേരത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാര്യത്തിൽ പോലും അള്ളാഹുവിൻ്റെ റസൂൽ എന്താണ് പറഞ്ഞത്? ഒരാൾ എനിക്ക് സലാം പറയുമ്പോൾ അള്ളാഹു എനിക്കെൻ്റെ റൂഹിനെ മടക്കിത്തരുന്നു, അപ്പോൾ ഞാൻ സലാം മടക്കുന്നു.
അപ്പോൾ മറ്റുള്ള ആളുകൾക്കും അതേ കാര്യം സംഭവിക്കുന്നുണ്ടെങ്കിൽ ആ ഹദീസ് സ്വഹീഹാണ് എന്ന് കരുതിയാൽ പോലും അവിടെയും എന്തേ സംഭവിക്കുന്നുള്ളൂ? അള്ളാഹു സുബ്ഹാനഹു വതആല റൂഹിനെ മടക്കി കൊടുക്കുകയാണ്. അള്ളാഹുവിൻ്റെ റസൂലിന് പോലും സ്ഥിരമായിട്ടില്ലെങ്കിൽ റസൂലല്ലാത്ത ആളുകൾക്ക് സ്ഥിരമായി റൂഹ് അവരുടെ ശരീരത്തിൽ ഉണ്ടാവുകയില്ലല്ലോ. അപ്പോൾ പ്രവാചകന് മടക്കി കൊടുക്കുന്നുവെങ്കിൽ മറ്റുള്ള ആളുകൾക്കും മടക്കി കൊടുത്തെങ്കിൽ മാത്രമേ അവർക്ക് സലാം മടക്കാൻ കഴിയുകയുള്ളൂ. എന്നാൽ ഈ ഹദീസ് ദുർബലമാണ് താനും. അതുകൊണ്ട് തന്നെ നാം സലാം പറയുമ്പോൾ ഇനി അവർ സലാം മടക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവർ കേൾക്കുന്നുണ്ടെങ്കിൽ തന്നെ അത് അള്ളാഹു സുബ്ഹാനഹു വതആല റൂഹ് തിരിച്ചു കൊടുക്കുന്നത് കൊണ്ടാണ്. എന്നാൽ സ്ഥിരമായി റൂഹിനെ അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ അടുക്കൽ സ്വർഗലോകത്താണ് വിശ്വാസികളുടെ റൂഹ് ഉണ്ടാവുക. അവിശ്വാസികളായ ആളുകളുടെ റൂഹാകട്ടെ അത് പാതാളത്തിൽ ഭൂമിക്ക് ഏറ്റവും അടിയിലാണ് ഉണ്ടാവുക എന്ന് തെളിവുകൾ സഹിതം കഴിഞ്ഞ ദർസിൽ നമ്മൾ വിശദീകരിക്കുകയുണ്ടായി. അപ്പോൾ സ്വാഭാവികമായും ചില ആളുകൾ ഉന്നയിക്കുന്ന ചോദ്യം, അങ്ങനെ റൂഹ് ഒന്നുകിൽ ആകാശലോകത്ത് അല്ലെങ്കിൽ ഭൂമിക്കടിയിലാണെങ്കിൽ പിന്നെ ഖബർ ശിക്ഷ എങ്ങനെയാണ്? അതിന് നൽകാനുള്ള മറുപടി ഇന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാറ്റിനും കഴിവുള്ളവനാണ്. സ്വർഗലോകത്ത് റൂഹിനെ ഒരു പക്ഷിയുടെ ശരീരത്തിൽ പ്രവേശിപ്പിച്ച് ആ പക്ഷി സ്വർഗത്തിൽ നിന്ന് ഭക്ഷിക്കുന്നുണ്ട് എന്ന് പ്രവാചകൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിന് കഴിയാത്ത കാര്യമെന്താണ്? അതുകൊണ്ട് തന്നെ ഖബറിൽ ശരീരത്തെയും റൂഹിനെയും ഒരേപോലെ കൊണ്ടുവന്ന് ശിക്ഷിക്കുവാൻ അള്ളാഹു ഉദ്ദേശിക്കുന്ന സന്ദർഭത്തിലൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല കഴിവുള്ളവനാണ്. അത് നമുക്ക് കണ്ടെത്താൻ കഴിയില്ല. നമ്മൾ ഖബർ തുറന്നു നോക്കിയാൽ അവിടെ ആ വ്യക്തിയെ തന്നെ കാണുന്നില്ലല്ലോ. മണ്ണോട് മണ്ണ് ചേർന്നിട്ടുണ്ടാകും, നമുക്ക് കാണാൻ കഴിയില്ല. എന്നാലും അവിടെ ശിക്ഷയുണ്ട്. അത് റഹ്മാനായ റബ്ബ് തീരുമാനിക്കുന്ന രൂപത്തിൽ റഹ്മാനായ റബ്ബിൻ്റെ കഴിവിൽപ്പെട്ട കാര്യമാണ്. നാം അതിനെ സംബന്ധിച്ച് ആലോചിച്ച് പ്രയാസപ്പെടേണ്ടതില്ല. മാത്രമല്ല, ഖബർ എന്ന് പറയുമ്പോൾ, ബർസഖ് എന്ന് പറയുമ്പോൾ നാം മണ്ണ് കുഴിച്ച് എടുക്കുന്ന ഖബർ മാത്രമല്ല ഉദ്ദേശം പ്രിയപ്പെട്ടവരെ. ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ തന്നെ അയാൾ ഏതവസ്ഥയിലാണെങ്കിലും അത് അയാളുടെ ഖബറാണ്. ഉദാഹരണത്തിന് ഒരാൾ വെള്ളത്തിൽ മുങ്ങി മരിച്ചു, മത്സ്യമാണ് അയാളെ വിഴുങ്ങുന്നതെങ്കിൽ ആ മത്സ്യത്തിൻ്റെ വയറ് ചിലപ്പോൾ അയാൾക്ക് ഖബറായി മാറും. ഒരു പക്ഷിയാണ് അയാളെ കൊത്തിത്തിന്ന് തീർക്കുന്നതെങ്കിൽ ആ പക്ഷിയുടെ വയറ് അയാൾക്ക് ഖബറായി മാറും. പിന്നീട് ഈ മത്സ്യമാകട്ടെ പക്ഷിയാകട്ടെ അവർ ഭക്ഷിച്ചതിനെ കാഷ്ടിക്കും. ഇനി അവരുടെ ശരീരത്തിലേക്കത് മാറിയിട്ടുണ്ടെങ്കിൽ നിശ്ചയമായും ആ പക്ഷികൾ മരണപ്പെടും, ആ മത്സ്യവും മരണപ്പെടും. ആത്യന്തികമായി ഭൂമിയിലെ എല്ലാ സൃഷ്ടികളും മണ്ണിലേക്ക് തന്നെയാണ് ലയിക്കുന്നത്. ഇനി ഏത് മൃഗം തിന്നാലും ശരി, അന്തരീക്ഷത്തിൽ ലയിച്ചാലും ശരി, അവസാനം അത് ഭൂമിയിലേക്ക് തന്നെയാണ് ലയിച്ചു ചേരുന്നത്. അതവരുടെ ബർസഖി ലോകമായി മാറും. അവിടെ വെച്ച് അവരെ ചോദ്യം ചെയ്യുവാനും മലക്കുകൾക്ക് ചോദ്യം ചെയ്യുവാനും അവർക്ക് ശിക്ഷകൾ നൽകുവാനും അവർക്ക് രക്ഷകൾ നൽകുവാനുമൊക്കെ റഹ്മാനായ റബ്ബിന് കഴിയും.
ഒന്നുമില്ലായ്മയിൽ നിന്ന് നമ്മെ സൃഷ്ടിച്ച, നിസ്സാരമായ ഇന്ദ്രിയത്തുള്ളിയിൽ നിന്ന് നമ്മെ സൃഷ്ടിച്ച റബ്ബിന് അതൊക്കെ സാധ്യമാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ, ഒരാൾ ഉറങ്ങിക്കഴിഞ്ഞാൽ സ്വപ്നം കാണുന്നു. നമുക്കറിയാം, ഉറങ്ങുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല റൂഹിനെ പിടിച്ചെടുക്കുന്നുണ്ട്. അള്ളാഹു യതവഫൽ അൻഫുസ ഹീന മൗതിഹ വല്ലത്തി ലം തമുത് ഫീ മനാമിഹ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, ഒരാൾ മരിക്കുമ്പോൾ അള്ളാഹു റൂഹിനെ പിടിക്കുന്നുണ്ട്, ഒരാൾ ഉറങ്ങുമ്പോഴും റൂഹിനെ അള്ളാഹു പിടിച്ചെടുക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ ഉറങ്ങിക്കഴിഞ്ഞാലും ചില ആളുകൾ വളരെ നല്ല സ്വപ്നങ്ങൾ കാണുന്നു. അവർക്ക് സന്തോഷവും ആഹ്ലാദവും ചിരിയുമെല്ലാം ഉണ്ടാകുന്നു. അവർ സ്വപ്നത്തിൽ ചിരിക്കുന്നു. അവരുടെ തൊട്ടടുത്ത് കിടക്കുന്ന ആളുകൾ അവർ ചിരിക്കുന്നത് കാണുന്നുണ്ട്, അവർ സംസാരിക്കുന്നത് കാണുന്നുണ്ട്, അവർ ആഹ്ലാദിക്കുന്നത് കാണുന്നുണ്ട്. അതേപോലെ തന്നെ വേറെ ചില ആളുകൾ പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ അവർ കാണാറുണ്ട്. അവർക്ക് ബേജാറുണ്ടാവാറുണ്ട്, അവർക്ക് വേദനകൾ അനുഭവിക്കുന്നുണ്ട്, അവർ ആർത്തട്ടഹസിക്കുന്നുണ്ട്, ഞെട്ടി എഴുന്നേൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ എന്നാലും ആ വ്യക്തി ഉറക്കത്തിൻ്റെ അവസ്ഥയിൽ തന്നെയാണ്, അയാളുടെ ശരീരം ബെഡിൽ തന്നെയുണ്ട്, നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ അയാൾ അനുഭവിക്കുന്നുണ്ട്, നമ്മളാരും കാണുന്നില്ല. അപ്പോൾ ജീവൻ പോകാത്ത അവസ്ഥയിൽ ഈ രൂപത്തിൽ മനുഷ്യനിൽ സംഭവിക്കുന്നുവെങ്കിൽ ആത്മാവ് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിപൂർണമായും പിടിച്ചെടുത്തതിന് ശേഷമുള്ള മരണം, ആ വലിയ മരണസന്ദർഭത്തിലും ഖബറിലും ബർസഖിൻ്റെ ലോകത്തും ഇതേപോലെയുള്ള അനുഭവങ്ങൾ അയാളുടെ ആത്മാവിനും ശരീരത്തിനും ഒരേ സമയം അനുഭവിപ്പിക്കുവാൻ റഹ്മാനായ റബ്ബിന് കഴിയും. നമുക്കത് മനസ്സിലായിട്ടില്ലെങ്കിലും റഹ്മാനായ റബ്ബിന് കഴിയും. അതിനുള്ള സൂചനകളാണത്. അതുകൊണ്ട് തന്നെ ഖബർ ശിക്ഷ ആത്മാവിന് മാത്രമല്ല ശാരീരികമായി തന്നെ അനുഭവിക്കണം. അതിൻ്റെ അനുഗ്രഹങ്ങളും അങ്ങനെ തന്നെയായിരിക്കും എന്നാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ നിലപാട്. അതുകൊണ്ട് ഒരുപാട് ആളുകളെ ഒരേ സമയത്ത് മരിപ്പിക്കാൻ റഹ്മാനായ റബ്ബിന് കഴിയും, മലക്കുകൾക്ക് സാധിക്കും. നമ്മൾ കണക്ക് കൂട്ടുന്ന രൂപത്തിലല്ല മലക്കുകളുടെ കഴിവ്. നമ്മളൊരു റൂം മുഴുവൻ അടച്ചു ഭദ്രമാക്കി കെട്ടിപ്പൂട്ടിയിട്ടാൽ ഒരു മനുഷ്യൻ അതിലേക്ക് കടക്കാൻ പറ്റൂല. പക്ഷേ ഒരു മലക്കിന് നമ്മൾ എവിടെ കിടന്നാലും എത്ര ഭദ്രമായ കോട്ടക്കുള്ളിലും ഇരുമ്പിൻ്റെ കൂടിൻ്റെ ഉള്ളിലാണെങ്കിലും ഒരു മലക്കിന് നിസ്സാരം അതിലേക്ക് പ്രവേശിക്കാൻ പറ്റും. അള്ളാഹു അവരെ അങ്ങനെയാണ് സൃഷ്ടിച്ചത്. അതുപോലെ തന്നെ മലക്കുൽ മൗത്തിന് 1000 ആളുകളെ, ലക്ഷം ആളുകളെ ഒരേ സമയത്ത് മരിപ്പിക്കുക എന്നുള്ളത് റഹ്മാനായ റബ്ബിന് ആ നിലക്ക് അവരെ സൃഷ്ടിക്കുക എന്നുള്ളതൊരു പ്രയാസമുള്ള കാര്യമേ അല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് എന്താണ്? മാ ഖൽഖുക്കും വലാ ബഅസുക്കും ഇല്ലാ കനഫ്സിൻ വാഹിദ. നിങ്ങളെ സൃഷ്ടിക്കുന്നതും നിങ്ങളെ പുനർജീവിപ്പിക്കുന്നതും ഒറ്റ ശരീരത്തെ ചെയ്യുന്നത് പോലെ അള്ളാഹുവിനുള്ളൂ. ലക്ഷക്കണക്കിന് ആളുകളെ സൃഷ്ടിക്കുന്നതും ഒരാളെ സൃഷ്ടിക്കുന്നതും അള്ളാഹുവിന് ഒരുപോലെയാണ്. കോടാനുകോടി ആളുകളെ മരിപ്പിക്കുന്നതും ഒരാളെ മരിപ്പിക്കുന്നതും അള്ളാഹുവിന് ഒരുപോലെയാണ്. കോടാനുകോടി മനുഷ്യന്മാരെ പുനർജീവിപ്പിക്കുന്നതും ഒരാളെ പുനർജീവിപ്പിക്കുന്നതും അള്ളാഹുവിന് ഒരുപോലെയാണ്. റഹ്മാനായ റബ്ബ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു കാര്യം ഉദ്ദേശിച്ചാൽ ഇന്നമാ അംറുഹു ഇദാ അറാദ ശൈഅൻ അൻ യഖൂല ലഹു കുൻ ഫയകൂൻ, കുൻ എന്ന് പറഞ്ഞാൽ അതൊക്കെ ഉണ്ടായിത്തീരും.
ആ നിലക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ഇതെല്ലാം സംവിധാനിക്കാൻ കഴിവുള്ളവനാണ്. അതുകൊണ്ട് തന്നെ ആത്മാവിനെക്കുറിച്ച് റഹ്മാനായ റബ്ബ് പറഞ്ഞു തന്നതിനപ്പുറത്ത്, സ്വഹീഹായ ഹദീസുകളിൽ സ്ഥിരപ്പെട്ടതിനപ്പുറത്ത് ഒന്നും നമുക്ക് പറയുക സാധ്യമല്ല. ബർസഖി ലോകമെന്ന് പറഞ്ഞാൽ ഒരാൾ ഈ ലോകത്തോട് വിട പറഞ്ഞ് പിന്നീട് പുനർജീവിപ്പിക്കപ്പെടുന്നത് വരെയുള്ളൊരു കാലഘട്ടമാണ്. അത് ഖബറിലാകാം, കടലിലാകാം, കരയിലാകാം, അന്തരീക്ഷത്തിലാകാം, ഏതെങ്കിലും ജീവജാലങ്ങളുടെ വയറ്റിലാകാം, ശരീരത്തിലാകാം. എവിടെയാണെങ്കിലും അവിടെ നിന്നെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ കൊണ്ടുവരുന്നതാണ്. അതിനൊക്കെ കഴിവുള്ള റബ്ബ് ബർസഖി ലോകത്ത് വെച്ച് അവരെ ശിക്ഷിക്കുവാൻ, അവരെ രക്ഷിക്കുവാനൊക്കെ കഴിവുള്ളവനാണ്. അവരുടെ ആത്മാക്കളെ അവൻ ഉദ്ദേശിക്കുന്ന സ്ഥാനങ്ങളിൽ സ്ഥാപിക്കുവാനും അവൻ ഉദ്ദേശിക്കുന്ന സന്ദർഭങ്ങളിൽ ശരീരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുമൊക്കെ റഹ്മാനായ റബ്ബ് കഴിവുള്ളവനാണെന്ന് മനസ്സിലാക്കുക. അത്തരം വിഷയത്തിൽ ഖുർആനിലും ഹദീസിലും വന്നതിനപ്പുറത്തേക്ക് നാം ചിന്തിക്കുകയോ ഗവേഷണം ചെയ്യുകയോ ചെയ്യാതിരിക്കുക. കാരണം നമുക്കത് കണ്ടെത്തുക സാധ്യമല്ല, നമ്മുടെ ബുദ്ധിക്കപ്പുറത്തുള്ള കാര്യങ്ങളാണ് എന്ന് തിരിച്ചറിയുക. അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യം സത്യമായി മനസ്സിലാക്കുവാനും ഉൾക്കൊള്ളുവാനുമുള്ള തൗഫീഖ് നമുക്ക് പ്രദാനം ചെയ്യട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.